നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിൽ കടന്നു കയറി ആ കൂട്ടക്കൊല നടന്നതിന് ശേഷം, അതായത് ചുമ്മാതിരുന്ന ഇസ്രയേലിനെ അങ്ങോട്ട് പോയി ചൊറിഞ്ഞതിന് ശേഷം അവർ തുടങ്ങി വെച്ചൊരു യുദ്ധമുണ്ട്. ആ യുദ്ധത്തിൽ ഓരോ ദിവസവും കൊല്ലപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. മാത്രമല്ല, കൊല്ലപ്പെടുന്ന ആളുകളുടെ എണ്ണം മാത്രമല്ല, അവിടുത്തെ ജനന നിരക്കിലും വളരെ കുറവാണ് വന്നിരിക്കുന്നത്. അതായത് 80,000-ത്തോളം കുട്ടികൾ ജനിച്ചുകൊണ്ടിരുന്ന ഗാസയിൽ, അല്ലെങ്കിൽ ഗാസയിലും റാഫയിലുമൊക്കെ നേർ പകുതിയായിട്ടത് കുറഞ്ഞിരിക്കുന്നു. കാരണം അവിടെ മികച്ച ക്ലിനിക്കുകളോ അല്ലെങ്കിൽ ആശുപത്രികളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഗർഭിണികളും കുട്ടികളും അടക്കമുള്ള ആളുകൾ ദിനവും അവിടെ കൊല്ലപ്പെടുന്നുണ്ട്. ഗർഭിണിയാവാനുള്ള സാഹചര്യം പോലും ഇപ്പോൾ ഇല്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, ഈ യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് പല തവണ പല കരാറിനും ശ്രമിച്ചെങ്കിലും അതൊക്കെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. നേരത്തെയൊക്കെ ആയിരുന്നുവെങ്കിൽ അവർ ഈ ബന്ദിയാക്കി വെച്ചിരുന്ന ഇസ്രായേലികളെയൊക്കെ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇസ്രായേൽ ക്ഷമിച്ചേനെ. പക്ഷേ ഇപ്പോൾ ആ സമയമൊക്കെ കടന്നു പോയിരിക്കുന്നു. ഇപ്പോൾ തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 90 പേർ കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. 300 പേർക്കോളം പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോഴത്തെ യുദ്ധത്തിനിടയാക്കിയ ആ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആ ഒക്ടോബർ 7-ലെ ആ ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരന്മാരായ ഹമാസ് മിലിറ്ററി തലവൻ മുഹമ്മദ് ദീദിഫിനെയും ഖാൻ യൂനിസ് ബ്രിഗേഡ് തലവൻ റഫ സലാമിനെയൊക്കെ ലക്ഷ്യമിട്ടിട്ടാണ് ഇപ്പോൾ ഈ തെക്കൻ ഗാസ ആക്രമിച്ചത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ അവർ പറയുന്നത് ലോകം വിശ്വസിക്കണമെന്നില്ല. പക്ഷേ നിലവിൽ ഇസ്രായേലിൻ്റെ കൈവശമാണ് ഈ യുദ്ധം എത്ര വരെ നീട്ടിക്കൊണ്ടു പോകണം അല്ലെങ്കിൽ എപ്പോൾ നിർത്തണം എന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെയുള്ള അവസാന തീരുമാനം. മരിച്ചവരെല്ലാം സാധാരണക്കാരാണെന്നാണ് ഗാസ സിവിൽ ഡിഫൻസ് അധികൃതർ പറയുന്നത്. വടക്കൻ റഫ മുതൽ ഖാൻ യൂനിസ് വരെ പലസ്തീൻ അഭയാർത്ഥികൾ താമസിക്കുന്ന സുരക്ഷിത മേഖലയിലെ അൽ മവാസിയയിലാണ് ആക്രമണമുണ്ടായതെന്നും നരഹത്യയാണെന്നുമൊക്കെ ഹമാസ് അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നരഹത്യയെപ്പറ്റിയൊക്കെ പറയാൻ ഭയങ്കര യോഗ്യരായിട്ടുള്ള ആളുകൾ തന്നെയാണല്ലോ ഹമാസ്. അവർ പറയട്ടെ. ആക്രമണത്തിൽ അഭയാർത്ഥികൾ താമസിച്ചിരുന്ന കൂടാരങ്ങൾ തകർന്ന് ചിന്നിച്ചിതറിയ മൃതദേഹങ്ങൾക്കിടയിലൂടെ പ്രാണരക്ഷാർത്ഥം ഓടുന്നവരുടെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതേസമയം ഖാൻ യൂനിസിൽ ഹമാസ് സൈനിക തലവനെ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണത്തിൻ്റെ ഫലം തങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും വിശദ വിവരങ്ങൾ വൈകാതെ പുറത്തുവിടുമെന്നും ഇസ്രായേൽ സേന പ്രതികരിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്കിടയിൽ ഒളിച്ചിരുന്ന ദീഫിനെയും സുരക്ഷയൊരുക്കിയവരെയുമാണ് ലക്ഷ്യമിട്ടതെന്നും കെട്ടിടങ്ങൾക്കും മരങ്ങൾക്കും ഇടയിലുള്ള പ്രദേശത്താണ് ആക്രമണം നടത്തിയതെന്നും അവിടം അഭയാർത്ഥി കേന്ദ്രമല്ലെന്നുമൊക്കെ അവർ വിശദീകരിക്കുന്നുണ്ട്. ഒട്ടേറെ ചാവേർ ആക്രമണങ്ങൾ നടത്തിയതിന് ഇസ്രായേൽ സേന തേടുന്ന ഹമാസ് നേതാക്കളിൽ പ്രധാനിയും 7 വധശ്രമത്തെ അതിജീവിച്ചയാളുമാണ് ദീഫ്. പടിഞ്ഞാറൻ ഗാസയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൻ്റെ പ്രാർത്ഥനാ ഹാളിന് നേരെ നടന്ന മറ്റൊരു ആക്രമണത്തിൽ 20 പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ 90ഉം 20ഉം 120 പേർ തന്നെ ഇന്ന് തന്നെ കൊല്ലപ്പെട്ടതായിട്ടാണ് അവിടെ നിന്ന് വരുന്ന ഔദ്യോഗിക സ്ഥിരീകരണം. പക്ഷേ അതിൽ കൂടുതലാവാനാണ്, മരണനിരക്ക് കൂടാൻ തന്നെയാണ് സാധ്യത. എന്തായാലും ഹമാസ് ആരോപിക്കുന്ന പോലെ ഈ നരഹത്യ, അല്ലെങ്കിൽ ഇസ്രായേൽ തിരിച്ചു പറയുന്ന പോലെ ജീവൻ ഞങ്ങൾക്ക് ഭൂമിയിൽ നിലനിൽക്കാനുള്ള നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന യുദ്ധം, എന്തായാലും ശരി, ഈ യുദ്ധത്തിൽ ഓരോ ദിവസവും കൊല്ലപ്പെടുന്ന മനുഷ്യജീവനുകളുടെ എണ്ണം കൂടിക്കൂടി തന്നെ വരികയാണ്.